Hey hello, welcome back. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നൊരു മിനി വ്ളോഗാണ്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം പ്രത്യേകിച്ചിട്ട് ഒന്നുമില്ലാത്ത ദിവസങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ദിവസങ്ങളൊക്കെ അങ്ങനെ കടന്നു പോയിരിക്കുന്നു. അപ്പോൾ ഒരു 5-6 ദിവസത്തിന് ശേഷമാണ് കുറേ ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്നത്. അപ്പോൾ അതാ ഒരു 2-3 ദിവസം ഇങ്ങനെ കല്യാണം തിരക്കൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് വെറുതെ 2-3 ദിവസം പിന്നെ വെറുതെ എന്താ പറയുക, പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ലാതെ കളഞ്ഞ ദിവസങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അതാ, അപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് ഒക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് കുറേ പരിപാടികൾ ഈ വെക്കേഷനിൽ തീർക്കാനുണ്ട്. അപ്പോൾ അതിൽ മെയിൻ ഫസ്റ്റത്തെ പരിപാടി ഇമ്പ്രൂവ്മെൻ്റൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു ലാസ്റ്റ് വീഡിയോയിലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇതുവരെ ഒന്നും നോക്കിയിട്ടില്ല. അങ്ങനെ ഇത് എക്സാം, അതായത് എക്സാം കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ ഞാൻ എൻ്റെ കുറേ ബുക്സൊക്കെ തപ്പി പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ് ഞാൻ 3 സബ്ജക്റ്റിനാണ് എഴുതുന്നത്, ബയോളജി, മാത്സ്, പിന്നെ ഇംഗ്ലീഷ്. അപ്പം ബയോളജിയുടെ ടെക്സ്റ്റൊക്കെ, ബയോളജി ടെക്സ്റ്റ് വെച്ചിട്ട് പഠിക്കുമ്പോഴാണ് നല്ല മാർക്സ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ടെക്സ്റ്റൊക്കെ പോയി പല പല സ്ഥലത്ത് നിന്ന് തപ്പിപ്പിടിച്ച് കൊടുക്കുന്നതാണ്. കുറേ പേജസ് കീറി അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥയിലാണ് എൻ്റെ ബുക്ക് കിടക്കുന്നത്. അപ്പോൾ അതാ ബയോളജി ബുക്കൊക്കെ എടുത്തു കൊടുത്തിട്ട് ആവശ്യമുള്ള പേജസ് അങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇമ്പ്രൂവ് ചെയ്യുന്ന സബ്ജക്റ്റിലെ മാർക്സൊക്കെ പറയുമ്പം ഇംഗ്ലീഷിൽ 100-ൽ 90 ആണ്. ഒരു മാർക്കിന് ഒരു വേരിയേഷൻ A+ അങ്ങനത്തെ ഒരവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്താൽ നല്ല രീതിക്ക് സ്കോർ ചെയ്യാമെന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബയോളജിയിൽ 80-ൽ 76 ആയിരുന്നു. 4 മാർക്ക് പോയത് സുവോളജി. ഞാൻ അങ്ങനെ തന്നെ വിചാരിക്കുന്നത്. ആൻസറൊക്കെ ആ സമയത്ത് നോക്കിയപ്പം ബോട്ടണി ഏകദേശം ഫുള്ളായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സുവോളജിയിൽ ഓരോ അര മാർക്കിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസ്, എക്സാമ്പിളൊക്കെ വെച്ച് ചെയ്യണ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് മാർക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്സിൽ വന്നിട്ട് 70 ആണ് കേട്ടോ 80-ൽ. അന്നത്തെ എക്സാം സത്യം പറഞ്ഞ പാറ്റേണൊക്കെ മാറി വന്ന് ആകെ കുഴഞ്ഞൊരു എക്സാം ആയിരുന്നു. അപ്പോൾ അന്ന് എക്സാം എഴുതി പോയി കഴിഞ്ഞിട്ട് കുറേ ഇരുന്ന് കരഞ്ഞ് പാസ് മാർക്ക് പോലും കിട്ടുമെന്ന് അങ്ങനെയൊക്കെ ആകെ ഒരു ടെൻഷനായിരുന്നു. കാരണം ആൻസേഴ്സ് റെഡി ആവുമെന്നൊന്നും ഉറപ്പില്ലായിരുന്നു. പക്ഷേ എനിക്ക് 70 ഒക്കെ കിട്ടിയിരിക്കുന്നു. തിയറി എന്ന് പറയുമ്പം 60-ൽ 50. അങ്ങനെ അതാ ഞാൻ പഠിക്കാനുള്ള മെറ്റീരിയൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബയോളജി പഠിക്കാൻ എൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം സൈലത്തിൽ ഈ അഡ്മിഷൻ എടുത്തുകൊണ്ട് അവരെ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ തപ്പി പിടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബയോളജി ഞാൻ അതും റെഫർ ചെയ്യലുണ്ട്, കാരണം നല്ല അത്യാവശ്യം ടെക്സ്റ്റ് ബേസ്ഡ് തന്നെയാണ്. അപ്പോൾ ടെക്സ്റ്റിൽ ചില പേജസ് ഒന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതൊക്കെ ആ ചാപ്റ്റേഴ്സൊക്കെ ഏകദേശം ആ ഒരു മെറ്റീരിയൽസ് നോക്കിയിട്ട് പഠിക്കണം എന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബുക്സൊക്കെ എന്നോ ഞാൻ എടുത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്, പക്ഷെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. അങ്ങനെ ഇതിപ്പം 23-ാം തീയതി ദിവസത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അന്ന് എൻ്റെ അനിയത്തിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, നീ എൻ്റെ കേട്ടോ. അപ്പം അങ്ങനെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയാണ് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ബുക്സൊക്കെ എടുത്തത്. അപ്പം ഈ മെയിൻ ടാസ്ക് എൻ്റെ മുന്നിൽ കിടക്കാനുള്ളത് ഈ റെക്കോർഡ് കംപ്ലീറ്റ് ചെയ്യലാണ്. അപ്പോൾ മാത്സ് ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, പിന്നെ കെമിസ്ട്രി ഉണ്ട്. ഈ മൂന്ന് അത്യാവശ്യം നല്ലോണം എഴുതാറുണ്ട്. എന്നാൽ ബോട്ടണി, സുവോളജി ഫുൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് സീലടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ എനിക്കിപ്പോൾ തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ദിവസം വെറുതെ കളഞ്ഞു, ഒരു പണിയും ചെയ്യാതെ. അപ്പോൾ അറ്റ്ലീസ്റ്റ് ആ ദിവസം പഠിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് എഴുതിയാലെങ്കിലും മതിയെന്നൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട്. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള സമയം ഏകദേശം എല്ലാ ദിവസവും കുറച്ച് കുറച്ച് ഇരുന്ന് എഴുതി അത് കംപ്ലീറ്റ് ആക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് എങ്ങനെയൊക്കെ കുറച്ച് നോക്കണം എന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് വെച്ചാൽ. അപ്പോൾ ഈ റെക്കോർഡ് എഴുതാതിരുന്നാൽ അത്യാവശ്യം അന്നത്തെ ദിവസം പകുതി നമുക്ക് ഇതിന് തന്നെ വേണ്ടി വരും. അപ്പം ഞാനിപ്പോൾ ഇന്നലെ രാത്രിയാണ് കുറച്ചിരുന്ന് എഴുതിയത്. ഒരു നാലിന് എഴുതി, നാല് ലാബിനിരുന്ന് എഴുതിയപ്പോൾ തന്നെ അത്യാവശ്യം സമയമായിട്ടുണ്ട്. 2-3-4 മണിക്കൂർ അതിന് വേണ്ടി തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒന്ന് എഴുതി സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടാവുമോ, അങ്ങനെ കുറേ കുറേ ഒരു 100,000 സംശയങ്ങൾ ഒരു സംഭവത്തിന് ബേസ്ഡ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാണ് എൻ്റെ മെയിൻ, ഞാൻ അങ്ങനെ ലാഗാക്കി കൊണ്ടുപോകാനുള്ള മെയിൻ റീസൺ. അങ്ങനെ കുറച്ച് പേരോടൊക്കെ ചോദിച്ച് അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് ഇന്നലെ ഇപ്പോൾ എഴുതാൻ വേണ്ടി ഇരുന്നുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു മാത്സും ഫിസിക്സും വെച്ച് നോക്കുമ്പം കമ്പാരിറ്റീവ്ലി കെമിസ്ട്രി റെക്കോർഡ് അത്ര എന്റെ എഴുതാനില്ല. അതതിൻ്റെ മുന്നൊക്കെ മിസ് ഇങ്ങനെ കുറച്ചിങ്ങനെ മുന്നേ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അതൊക്കെ ഏകദേശം കുറച്ച് കംപ്ലീറ്റ് ആണ്, എന്നാലും കുറച്ച് എഴുതാനുണ്ട്. അപ്പോൾ മാത്സിൻ്റെ നമുക്ക് ലാസ്റ്റായിരുന്നു എഴുതാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏതായാലും വെക്കേഷനിൽ കംപ്ലീറ്റ് ആക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വെക്കേഷൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് അവസാനം കുറച്ച് ദിവസങ്ങളാണ് ഇപ്പോൾ എഴുതാതിരിക്കുന്നത്. പിന്നെ ഇനി ഞങ്ങൾക്ക് മെയിൻ ടാസ്ക് എന്ന് വെച്ചാൽ ജനുവരി 6 മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് 21 വരെ. വിജയഭേരിൻ്റെ നമ്മുടെ ഡിസ്ട്രിക്ട് വൈസ് അതിപ്പോൾ എല്ലാ ജില്ലകളിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനും വേണം, ഇമ്പ്രൂവ്മെൻറ്റ് എല്ലാത്തും കൂടെ ഇപ്പോൾ ഒരു ടാസ്ക്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കണമായിരുന്നു എന്നൊരു തോന്നലാണ്. പക്ഷേ എന്തായാലും നമ്മളതിനുള്ള എമൗണ്ടൊക്കെ പേ ചെയ്ത് ഇനിയിപ്പോൾ എന്തായാലും എഴുതിയേ പറ്റൂ. അങ്ങനെ ഇന്നലെ മമ്മക്ക് കുറച്ച് ലേറ്റ് നൈറ്റ് ആയിട്ട് വന്ന കേക്ക് ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മമ്മ അവിടെ ഇരുന്ന് എഴുതും ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ റെക്കോർഡാക്കി ഇരുന്ന് എഴുതി കംപ്ലീറ്റ് ആക്കുമായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ പഠിക്കണമെന്ന് വിചാരിച്ചിട്ട് +1 ബയോളജി എടുത്തിട്ട് ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ഉണ്ടല്ലോ, ഫസ്റ്റ് ചാപ്റ്റർ ലിവിങ് വേൾഡ്. അപ്പോൾ അത് ഇങ്ങനെ ഒരു 15 മിനിറ്റ് എടുത്തിട്ട് പഠിച്ചു. അതിൻ്റെ വെയിറ്റേജ് കഴിഞ്ഞ പ്രാവശ്യം വരെ 1 മാർക്ക് ആയിരുന്നല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ മാറ്റമുണ്ടോയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഇനി എന്ത് മാറ്റം വന്നാലും കുഴപ്പമില്ല. ഏകദേശം എത്ര മാർക്കിന് വേണ്ടി ചോദിച്ചാലും എഴുതാനുള്ള കണ്ടൻസൊക്കെ നല്ല രീതിക്ക് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് അങ്ങനത്തെ പരിപാടികൾ കഴിഞ്ഞിട്ട് പിന്നെ മമ്മ കുറച്ച് പ്ലം കേക്കിൻ്റെ ഓർഡേഴ്സും കുറച്ച് ബാക്കിയുള്ള കേക്ക്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തൊക്കെ കഴിഞ്ഞ ശേഷമൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ. Thank you.